മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ മർഹബൻ ബിക്കും. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു എന്താണ്? നാദുറൽ മദ്രസ റഫ അൽ ആലം, എച്ച് എം കൊടിയൊക്കെ ഉയർത്തി നമ്മൾ പാട്ടൊക്കെ പാടിയില്ലേ? അങ്ങനെ കൊടി ഉയർത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാദ എന്താണ് അരീഫുൽ മദ്രസ സ്കൂൾ ലീഡർ സ്കൂൾ ലീഡർ ഒരു പ്രസംഗം അങ്ങോട്ട് നടത്തി അല്ലേ? ഇവിടെ ആരാണ്? ഹുവ മൻ ഹുവ ഹുവ അരീഫുൽ മദ്രസ വഹാദ നാദിറുൽ മദ്രസ വഹാദ മുറബിയത്ത് സഫ്, ക്ലാസ് ടീച്ചർ അല്ലേ? ഇവിടെ കുറെ കുട്ടികൾ അസംബ്ലിയിൽ നിൽക്കുന്നുണ്ട് അല്ലേ? ഉം നിൽക്കുന്നുണ്ട്. അപ്പോ എന്താണ് അരീഫുൽ മദ്രസ പറഞ്ഞത് നമുക്ക് നോക്കാം. മക്കൾ പ്രസംഗിച്ചിട്ടുണ്ടോ അതുപോലെ? ഉണ്ടാവും അല്ലേ? നമുക്ക് നോക്കാം. അസ്തിഖായി അസ്തിഖായി അൽയൗമു യൗമുൽ ഇസ്തിഖ്ലാൽ അൽയൗമു യൗമുൽ ഇസ്തിഖ്ലാൽ നഹ്തഫിലു ബിഹി ഫിൽ യൗമിൽ ഖാമിസ് അശറ മിൻ ഓഗസ്റ്റസ് അല്ലേ? ഈ നമ്പർ മക്കൾ ഓർക്കണം. എന്താണിത്? പതിനഞ്ച് അല്ലേ? നമ്മൾ ഒന്ന് പഠിച്ചിട്ടുണ്ട്, അഞ്ച് പഠിച്ചിട്ടുണ്ട്. ഒന്നും അഞ്ചും ചേർന്നാൽ പത്തും അഞ്ചും ചേർന്നാൽ പതിനഞ്ച് അല്ലേ? നദ്കുറു സുഅമാഅന മിൻഹും അബുൽ വതൻ മഹാത്മാ ഗാന്ധി വ മൗലാന അബുൽ കലാം ആസാദ്. നഹുനു ഹുനൂദ് കുല്ലുന ഇഖ്വത്തുൻ നുഹിബ്ബു വതനന നഫ്തഖിറു ബിവതനിന. നല്ല പ്രസംഗം. ഇത് ഈ പഠിച്ച് നിങ്ങൾ ഇതുപോലൊരു പ്രസംഗമൊക്കെ നടത്തണം. നടത്തുവോ? നടത്തണം കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ് ടീച്ചർ എന്താണ് പ്രസംഗിച്ചു, അല്ല ക്ലാസ് ടീച്ചർ അല്ല, ക്ലാസ് സ്കൂൾ ലീഡർ. വതനി my country, അൽ അൽ ഹിന്ദു വതനി കേട്ടിട്ടില്ലേ? നമ്മള് ഇതിൽ പറയുമ്പോ ഏതില് അസംബ്ലിയിൽ നടക്കുമ്പോ പ്രതിജ്ഞയിൽ പറയില്ലേ, അൽ ഹിന്ദു വതനി, ഇന്ത്യ എന്റെ രാജ്യമാണ്. വതനി my country is Al Hind, ഇന്ത്യയാണ്. കൂട്ടുകാരൻ പറഞ്ഞു, അല്ല സ്കൂൾ ലീഡർ, അസ്തിഖായി ഓ my friends, കൂട്ടുകാരെ, അൽ യൗമു യൗമുൽ ഇസ്തിഖ്ലാൽ, ഇന്ന് ദിവസം ഏതാ? ഇന്ന് ഏതാ ദിവസം? യൗമുൽ ഇസ്തിഖ്ലാൽ, ഇന്ന് ഫ്രീഡം, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഉം നഹ്തഫിലു ബിഹി എന്താണ്? ഫിൽ യൗമിൽ ഖാമിസ് അഷർ നഹ്തഫിൽ ബിഹി, നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഫിൽ യൗമിൽ ഖാമിസ് അഷർ. ഖാമിസ് ഖംസ് എത്രയാ? അഞ്ച്. അഷർ എത്രയാ? പത്ത്. പത്തും അഞ്ചും പതിനഞ്ച്. അതായത് പതിനഞ്ചാം തീയതി നമ്മൾ എന്താണ് പതിനഞ്ചാമത്തെ ദിവസം ഏതിലെ? അഗസ്തസ് ഓഗസ്റ്റസ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ എന്താഘോഷിക്കുന്നത്? സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് അല്ലേ? നെതുക്കുറു, അന്നേ ദിവസം നമ്മൾ ഓർക്കും. നെതുക്കുറു നമ്മൾ ഓർക്കും ആരെ? സുഅമാഅന, നമ്മുടെ നേതാക്കളെ, ലീഡേഴ്സ്. ആരൊക്കെ ലീഡേഴ്സ് ഉണ്ട്? മിൻഹും, അവരിൽപ്പെട്ട ആളാണ് ആര്? അബുൽ വതൻ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ആരാണ് നമ്മുടെ രാഷ്ട്രപിതാവ്? മഹാത്മാഗാന്ധി. സുമ്മമൻ വ മൗലാന അബുൽ കലാം ആസാദ്. അബുൽ കലാം ആസാദും ഉണ്ട് അല്ലേ? ഉം വേറെയും കുറെ ആൾക്കാരുണ്ട്, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് അല്ലേ? അവരുടെയൊക്കെ പടമൊക്കെ കട്ടി വെട്ടിയിട്ട് ഒട്ടിച്ചിട്ട് വരണം. മഹാ മൗലാന അബുൽ കലാം ആസാദിന്റെയും മഹാത്മാഗാന്ധിയുടെയൊക്കെ. ഓക്കെ, ഗാന്ധി എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതാഹുവ മഹാത്മാഗാന്ധി. ഇതാരാണെന്നറിയോ? ഇതാണ് അബുൽ കലാം ആസാദ്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് കേട്ടോ. ഏഹ് പിന്നെയും കുറെ ആൾക്കാരുണ്ട്. ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, ലാൽ ബഹദൂർ ശാസ്ത്രി, ലാലാ ലജ്പത് റായ്, മംഗൾ പാണ്ഡെ, റാണി ലക്ഷ്മിബായ്, സുഭാഷ് ചന്ദ്രബോസ് അല്ലെ? അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പോ നമ്മൾ ആരാണ്? നഹ്നു ഹുനൂദുൻ, നഹ്നു നഹ്നു ഹുനൂദുൻ, വി ആർ ഇന്ത്യൻസ്. നമ്മൾ ആരാണ്? ഇന്ത്യൻസ്. കുല്ലുനാ ഇഖ്വ, വി ആർ ബ്രദേഴ്സ്. നമ്മള് സഹോദരി സഹോദരന്മാരാണ്. നുഹിബ്ബു വതന വതനന, we love we love our country. നമ്മുടെ നാടിനെ നമ്മൾ സ്നേഹിക്കുന്നു. വനഫ്തഖിർ ബിവതനിന, we proud of our country. നമ്മുടെ രാജ്യത്തിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ ആര് പ്രസംഗിച്ചു? നമ്മുടെ അരീഫുൽ മദ്രസ പ്രസംഗിച്ചു. പ്രസംഗം പഠിച്ചതുപോലെ ചെയ്യുമോ മക്കള്? അല്ലേ? ചെയ്യണം. അങ്ങനെ നാലുറുൽ മദ്രസ പ്രസ അല്ല അരീഫുൽ മദ്രസ പ്രസംഗം ചെയ്തതിനു ശേഷം ഇവിടെ എന്താ ചെയ്യുന്നേ? നമ്മുടെ കൂട്ടുകാര് മജല്ല ഉണ്ടാക്കിയിരുന്നു അല്ലേ? മജല്ലത്തുൻ അൻ യൗമുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ച്. അത് ആര് പ്രകാശനം ചെയ്തു? അസ്ദറ, പ്രസിദ്ധീകരിച്ചു അല്ലെങ്കിൽ പ്രകാശനം ചെയ്തു. നാലുറുൽ മദ്രസ എച്ച് എം അൽ മജല്ല, എന്ത് മജല്ല പ്രകാശനം ചെയ്തു അല്ലേ?
അങ്ങനെ അത് പ്രകാശനം ചെയ്ത് എല്ലാവരും അത് വായിച്ചു നോക്കി. പിന്നെ എല്ലാവരും ക്ലാസ്സിലേക്ക് വന്നു. ക്ലാസ്സിലേക്ക് വന്നപ്പോ ടീച്ചർ ഒരു കാര്യം കൂടി അവിടെ നടത്തി. എന്താണ് നടത്തിയത്? ഒരു ഇഖ്തിബാറുൻ മൂജസ്. എന്താ ഇഖ്തിബാറുൻ മൂജസ്? മക്കളൊക്കെ സ്കൂളിൽ സ്ഥിരം നടത്തുന്നതാണ്. ക്വിസ് പ്രോഗ്രാം, പ്രശ്നോത്തരി കേട്ടോ. ഇഖ്തിബാറുൻ മൂജസ്, പ്രശ്നോത്തരി, ഏ എന്നുവെച്ചാൽ ക്വിസ് പ്രോഗ്രാം. അപ്പൊ ടീച്ചർ ചോദിച്ചു, മൻ അബുൽ വതൻ, മൻ അബുൽ വതൻ, ആരാണ് അബുൽ വതൻ? ഇന്ത്യ എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം നിങ്ങൾ പറയും മക്കളെ, മഹാത്മാഗാന്ധി അല്ലേ? പിന്നെ മാ അൽവാനു അലമിൽ ഹിന്ദ്, ഇന്ത്യയുടെ പതാകയുടെ നിറങ്ങൾ ഏതൊക്കെയാണ്? ഉം അറിയോ? അബിയദ്. ഇവിടെ ഉണ്ടല്ലോ ഇന്ത്യയുടെ പതാക അല്ലെ? അയ്യു ലൗനിൻ ഹാദാ ഹാദാ സഅഫറാൻ വഹാദ അബിയദ് വഹാദ അഖ്ലർ അല്ലേ? സഅഫറാൻ, അബിയദ്, അഖ്ലർ, ഇത്രയും കളർ. ആ കളറുകൾ മക്കൾ പഠിച്ചു വെക്കണം. ഉം സുമ്മ മതാ നഹ്തഫിൽ ബിയൗമിൽ ഇസ്തിഖ്ലാൽ, എപ്പോഴാ നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്? ഓഗസ്റ്റ് പതിനഞ്ചിലെ. അത് നമ്മളോട് പറഞ്ഞില്ലേ സാറ്, ഓർമ്മയുണ്ടോ? അൽ ഖാമിസ് അഷർ മിൻ ഓഗസ്റ്റസ്, അൽ ഖാമിസ് അഷർ മിൻ ഓഗസ്റ്റസ്, അങ്ങനെ അറബിയിൽ പഠിച്ചു വെക്കണം. ഇനി നിങ്ങളൊരു ചോദ്യം ഉണ്ടാക്കണം. എന്ത് ചോദ്യം ഉണ്ടാക്കാം? നമുക്ക് ചോദിക്കാം, മൻ അവ്വലു റഈസു വുസറാഇൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? മൻ അവ്വലു റഈസ് വുസറാഇൽ ഹിന്ദ് കേട്ടോ, ആരാണ്? ഹുവ ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ആരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് കേട്ടോ ജവഹർലാൽ നെഹ്റു. ഇതുപോലെ വേറെയും കുറേ ക്വസ്റ്റ്യൻസ് മക്കൾ ഉണ്ടാക്കി നോക്കണം, ചെയ്യില്ലേ? ഇൻഷാ അല്ലാഹ്. അങ്ങനെ ക്വിസ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞപ്പോ സ്വാതന്ത്ര്യദിനായിട്ട് മിഠായി ഒന്നും കിട്ടിയില്ലല്ലോ. എല്ലാവർക്കും ക്ലാസ് ലീഡർമാർക്ക് ലഡു കൊടുത്തു വിട്ടു. വസ്സഅത്തിൽ മുദർരിസ, ക്ലാസ് ലീഡർമാർ അല്ല ടീച്ചർ വിതരണം ചെയ്തു ലഡു, ലഡു വിതരണം ചെയ്തു ലികുല്ലി അരീഫ്, ക്ലാസ്സിൽ കൊടുക്കാൻ വേണ്ടി ക്ലാസ് ടീച്ചർമാർക്ക് എന്ത് വിതരണം ചെയ്തു? മാതാ വസഅത് ലഡു. ലഡു ഇഷ്ടാണോ? ഹൽ തുഹിബ്ബൂന ലഡു? നഅം, ലഡു ഇഷ്ടാണ്. ഹായ്. അങ്ങനെ ഇവരെല്ലാവരും ക്ലാസ്സിലേക്ക് വേണ്ട എണ്ണ ഇങ്ങനെ എഴുതിയെടുക്കുകയാണ്. എത്ര എണ്ണം വേണമെന്ന് എഴുതുവാണ്. എണ്ണ എണ്ണി എണ്ണി എടുക്കണ്ടേ എത്ര എണ്ണം വേണമെന്ന്? അപ്പോ അദ്ദ കുല്ലു അരീഫിൻ അല്ലഡു, എല്ലാ എന്താണ് ക്ലാസ് ലീഡർമാരും എന്ത് ചെയ്തു? ലഡു എണ്ണി. എങ്ങനെ അവർ എണ്ണിയത്?
എത്രയത്? അഹദ അശർ, പതിനൊന്ന് അല്ലേ? സുമ്മ ഇസ്ന അശർ, ഇസ്ന അശർ പറഞ്ഞ മക്കളെ അല്ലേ? ഇതോ സലാസത അശർ. മക്കൾക്ക് പത്ത് വരെ അറിയാലോ, അറിയില്ലേ? സാർ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, നോക്കിക്കോട്ടാ.
واحد،
എന്താണ്? വാഹിദ്. ഒരാ ഒരു ഒരാട് പോയി, അപ്പൊ വാഹിദ്.
اثنان،
ഇസ്നാൻ, ഇസ്നാൻ അല്ലേ? വാഹിദ്, ഇസ്നാൻ, രണ്ടെണ്ണം പോയപ്പോ
ثلاثة،
സലാസ. അങ്ങനെ ആട് പോയി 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 നമുക്ക് ഓരോന്ന് നോക്കതാ. അർബ അല്ലേ, നമ്മൾ പഠിച്ചതാണ്. ഇനിയോ അർബ, ഖംസ, ഖംസ, സിത്ത, പിന്നെ സബ്അ, സമാനിയ, പിന്നെ തിസ്അ, തിസ്അ, അശറ, അശറ. ഇനി ബാക്കിയുള്ള നമുക്ക് നോക്കാം.
إحدى عشر،
അഹദ അശർ, അഹദ അശർ, പതിനൊന്നാമത്തെ ആട് പോയപ്പോ അഹദ അശർ. ഇനിയോ
اثنا عشر،
ഇസ്ന അശർ, ഇസ്ന അശർ,
ثلاثة عشر،
സലാസത അശർ അല്ലേ? അങ്ങനെ ഓരോന്ന് എണ്ണി. ഇനി എത്രയായി? അർബഅത അശർ അല്ലെ? അപ്പൊ പത്തിന്റെ കൂടെ നമ്മൾ പഠിച്ച നാലും കൂടി ചേർത്തു. പത്തിന് നമ്മൾ അഷറ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അർബം കൂടി ചേർത്താല് പതിനാലാകും അല്ലേ? പിന്നെയോ ഖംസത അശർ, പിന്നെയോ സിത്തത അശർ, പിന്നെ സബഅത അശർ, സമാനിയത അശർ, തിസ്അത അശർ, ഇശ്റൂൻ. ഇസ്റൂൻ ആകുമ്പോ അഷറ അഷറ എന്ന് പറയരുത്, ഇഷ്റൂൻ എന്ന് പറയണം. മനസ്സിലായോ? ഉം അപ്പൊ അതുപോലെയാണ് നമ്മുടെ ബുക്കിലും കിടക്കുന്നത്. ഉം നോക്കാം നമുക്ക്. ദേ സാർ സലാസ അക്ഷര വരെ പറഞ്ഞു അല്ലേ? പിന്നെ ഫഹാദ പതിനാല് അല്ലേ? അർബഅത അശർ. നമ്പറും ഈ എഴുത്തും മക്കൾ നന്നായി പഠിക്കണം. ഖംസത അശർ, ഖംസത അശർ, സുമ്മ സിത്തത അശർ, പിന്നെ പതിനേഴ് സബഅത അശർ, പതിനെട്ട് സമാനിയത അശർ, സമാനിയത അശർ, പിന്നെ തിസ്അത അശർ, ഇശ്റൂൻ. എത്ര? ഇശ്റൂൻ, ഇരുപത്. ഓക്കെ അല്ലേ? സാറ് നേരത്തെ നമ്പർ ഒന്ന് മുതൽ ഇരുപത് വരെ കാണിച്ചു തന്നു. ഇവിടെ ആ നമ്പർ മക്കളെ എഴുതി കൊടുക്കണം. എഴുതുവാ? എങ്ങനെ എഴുതണം? ഉം ഇവിടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഹിദ്, എന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഒരു സ്റ്റാർ ഇട്ട് കൊടുക്കണം, ഇതുപോലെ വരച്ചു കൊടുക്കണം അല്ലേ? വാഹിദ് അല്ലേ മക്കളെ? ഏ പിന്നെയോ ഇവിടെയോ രണ്ടെവിടെ ഇതാ ഇസ്നാനി, ഇവിടെ എഴുതണം ഇസ്നാനി അല്ലേ? ഇവിടെ മൂന്ന് സ്റ്റാർ ഇടണം. സലാസ ഇവിടെ എഴുതി കൊടുക്കണം. ഉം മൂന്ന് സ്റ്റാർ ഇവിടെ കൊടുക്കണം. പിന്നെ അർബ ഇവിടെ, അർബ ഇവിടെ അല്ലേ? അർബ. അടുത്തത് ഹംസ ഇവിടെ ഉണ്ട്, അഞ്ച് സ്റ്റാറും ഉണ്ട് അല്ലേ? സിക്സോ സിക്സ് സിത്ത ഇവിടെ എഴുതണം, സിത്ത. സുമ പിന്നെ ഏതാണ്? സബ. സബ എഴുതാതെ സബ, ഇവിടെ ഏഴ് സ്റ്റാർ കൊടുക്കണം. സമാനിയ ഇവിടെ കൊടുക്കണം. പിന്നെ തിസ് തിസ് ഇവിടെ എഴുതാം അല്ലെ? തിസ് അഷറ ഇവിടെ നൽകണം. സിമ്പിൾ അല്ലേ കേട്ടോ? അത്രയും നമ്പേഴ്സ് എഴുതി അത്രയും സ്റ്റാർ മക്കൾ ഇട്ട് കൊടുക്കണം ബുക്കിൽ. ഓക്കെ. ഉം ഇനി വേണ്ട നമ്പേഴ്സ് സാർ ഒന്നുകൂടി കാണിച്ചാൽ വാഹിദ്. ഈ വാഹിദ് എവിടെ നൽകണം? ഈ എഴുത്ത് വാഹിദ് എന്ന് എവിടെ എഴുതണം? എവിടെ എഴുതണം? ഇവിടെ എഴുതണം കേട്ടോ. ഉം ഇസ്നാനി, ഇസ്നാനി എവിടെ എഴുതണം? ഇസ്നാനിയുടെ സ്ഥലത്ത് എഴുതണം, ഇവിടെ എഴുതണം കേട്ടോ. ഉം കേട്ടോ. പിന്നെന്താ? സലാസ, സലാസ നമ്മൾ എവിടെ എഴുതണം? സലാസ ഇവിടെ എഴുതണം. ഓക്കെ. പിന്നെ ഹംസ, സിത്ത, സബ, സമാനി അങ്ങനെ അഷറ വരെ മക്കൾ അതിൻ്റെതായ സ്ഥലത്ത് എഴുതി കൊടുത്ത് ഇവിടെ സ്റ്റാറും കൊടുക്കണം. ഓക്കെ, അതാണ് അതിൽ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് പത്ത് വരെ നമ്മളായുള്ളൂ. ഇനി പതിനൊന്നും പന്ത്രണ്ടും നമ്മൾ പഠിച്ചില്ലേ? ഇവിടെ കുറെ ഡൊമിനോ ഉണ്ട്. ഡൊമിനോ, ഡൊമിനോ അറിയില്ലേ? നമ്മൾ കളിക്കുമ്പോ ചെയ്യുന്ന സാധനം അല്ലേ ഡൊമിനോ. ഇവിടെ നമ്മൾ ഓരോന്ന് എണ്ണി നോക്കി അതിലേക്ക് ചേർക്കണം. ഉം ചേർക്കോ? ഇവിടെ ഇവിടെ ഒരു ഡൊമിനോയിൽ എത്ര ഉണ്ട്? പത്തെണ്ണം ഉണ്ട്. പ്ലസ് വേറൊരു ഡൊമിനോയിൽ മൂന്നും കൂടി, അപ്പൊ പതിമൂന്ന് അല്ലേ? അപ്പൊ പതിമൂന്ന് എങ്ങനെ നമ്മൾ പതിമൂന്നിന് ഏതാ വെക്കാ? ഇവിടെ ഉണ്ട് അല്ലേ സലാസത്താഷർ. ഇങ്ങനെ സലാസത്താഷർ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇവിടെ പതിമൂന്നോ ഇതിങ്ങനെയും ചേർക്കാം. ഓക്കെ, സലാസത്താഷർ. സുമ്മ ഇവിടെ ഈ ഡൊമിനോയിൽ ഫൈവ് ഫൈവ് അഷറ, പിന്നെയും ഫൈവ് ഫൈവ് അഷറ. അപ്പൊ എത്ര? പത്തും പത്തും ഇരുപത്. ഇഷ്റൂനാണ് അല്ലേ? ഇഷ്റൂനാകുമ്പോ നമ്മൾ ഏത് വരയ്ക്കണം? ഉം ദേ ഇത് ഇതിലേക്ക് വരയ്ക്കണം അല്ലേ? ഇഷ്റൂൻ, വേറെ ഇഷ്റൂൻ, ഉം ഇഷ്റൂൻ നമ്പർ എവിടെയാണ്? ഇത് ഇതിലേക്ക് വരച്ചു. ഇഷ്റൂൻ നമ്പറും ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ, സുമ്മ പിന്നെ ഏതാണ്? ഇഷ്റൂൻ കഴിഞ്ഞാല് ഇവിടെ അഷറയുണ്ട്, പിന്നെ ഒരു ഫൈവും ഉണ്ട്. അപ്പൊ എത്രയായി? പത്തും അഞ്ചും പതിനഞ്ച്. പതിനഞ്ചിന് നമ്മള് ഹംസതാഷർ അല്ലേ? ഹംസതാഷറ ഇതിൽ വരച്ചു. ഇവിടെ പതിനഞ്ച് ഇങ്ങനെയും വരച്ചു. പിന്നെ അഷറയുണ്ട്, അഷറും പിന്നെ മൂന്ന്, പതിമൂന്നും ഇതിൽ ആറെണ്ണം ഉണ്ട്, പത്തൊൻപത് അല്ലേ? അപ്പൊ പത്തൊൻപത് തിസ്അത അഷർ, തിസ്അത അഷർ ഇവിടെ എവിടെ തിസ്അത അഷർ ഇതില് ഏരിക്കണു തിസ്അത അഷറ. ഓക്കെ, പിന്നെ ഏതാണ്? പിന്നെ ഇവിടെ ഡൊമിനോയിൽ പത്തെണ്ണം ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, പന്ത്രണ്ട്. പന്ത്രണ്ടിന് നമ്മള് ഇസ്നാഷർ. എവിടെ ഇസ്നാഷറ? ഇതായിരിക്കണം, ഇങ്ങനെ വരയ്ക്കാം. ഇസ്നാഷർ എവിടെയോ? ഉം ഇതായിരിക്കും. ഇനി അടുത്ത ഏതാണ്? പന്ത്രണ്ട്. ഇവിടെ പത്തും ഉണ്ട് ഒന്നും ഉണ്ട്, പതിനൊന്ന്. പതിനൊന്നിന് നമ്മൾ അഹദാഷറോടെ വരച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ പത്ത് ഡോ പത്ത് ഡൊമിനോയിൽ പത്ത് കുത്തുണ്ട്, പിന്നെ ഇവിടെ നാലെണ്ണം, പതിനാല് അല്ലേ? പതിനാല് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? പതിനാല് നമ്മള് അർബ നാല് ഓർത്താൽ മതി, അർബഅത അശർ. ഓക്കെ, പിന്നെ എവിടെയോ? ഇവിടെ പത്തും പിന്നെ അഞ്ച് പിന്നെ മൂന്ന്, പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചും മൂന്നും പതിനെട്ട്, പതിനെട്ട് ഇതായിരിക്കും പതിനെട്ട് അല്ലേ? പതിനെട്ട് എവിടെ? ഇതായിരിക്കും പതിനെട്ട്, ഇതല്ലേ? ഇതാണ് പതിനെട്ട്. പതിനെട്ട് ചേർത്തു. പതിനെട്ട് നമ്മള് സമാനിയത അശർ ഇവിടെ ചേർത്തു. സുമ്മ പിന്നെ ഏതാ? പത്തും ആറും, ഇവിടെ പത്തും ഉണ്ട് പിന്നെ ആറും, പതിനാറ്. ഇതായിരിക്കുന്നു പതിനാറ് അല്ലേ? ഏതാ? പതിനാറ്. പതിനാറിന് നമ്മള് സിത്തത്ത അശർ, സിത്തത്ത അശർ. ഇവിടെ പത്തും ആറും ഒന്നും പതിനേഴ്. പതിനേഴ് ഏതാ? ഇതായിരിക്കും പതിനേഴ്. നമ്മള് സബഅത അശർ. ഓക്കെ, ഇത്രയാണ് അതിലെ ആക്ടിവിറ്റി മക്കൾ ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ?